ഛത്തീസ്ഗഡിലെ ദുർഗിലെ രണ്ട് സഹോദരിമാർക്ക് ജാമ്യം ലഭിച്ചു എന്നുള്ളത് ഒരു യാഥാർത്ഥ്യമാണെങ്കിലും ആ ജാമ്യം നൽകിയിരിക്കുന്നത് എല്ലാ രണ്ടാഴ്ച കൂടുമ്പോഴും സ്റ്റേഷനിൽ ഹാജരാകണമെന്നും 50,000 രൂപ കെട്ടിവെച്ച് ജാമ്യത്തുക നൽകി ജാമ്യം നൽകുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായിരിക്കുന്നത്. മാത്രമല്ല, ഈ FIR quash ചെയ്യാതെ, ഈ കേസ് പിൻവലിക്കാതെ ഈ കേസിൽ നിന്നൊരു മോചനം അവർക്കുണ്ടാകില്ല. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഈ സഹോദരിമാരുടെ അറസ്റ്റ് മാത്രമല്ല ഞങ്ങളുടെ വിഷയം. ഇതിനകം തന്നെ 4600-ലധികം കേസുകൾ ക്രൈസ്തവർക്കെതിരായി കഴിഞ്ഞ 11 വർഷത്തിനുള്ളിൽ നടന്നിട്ടുണ്ട്. ഇത് ഒരു തുടർക്കഥയായി തുടർന്നുകൊണ്ടിരിക്കുമ്പോൾ അതിനോടുള്ള ശക്തമായ പ്രതിഷേധത്തിൻ്റെ ഭാഗമായിട്ടാണ് ഈ ഒരു പ്രതിഷേധ ജ്വാല ഇന്ന് ഇവിടെ ഉയരുക. ഒപ്പം ഈ കേസുമായി മുന്നോട്ട് പോകാൻ എല്ലാവിധ പിന്തുണയും ഇരിങ്ങാലക്കുട രൂപതയുടെ ഭാഗത്ത് നൽകുമെന്നുകൂടി ഞങ്ങൾ കൃത്യമായിട്ട് അറിയിക്കുന്നു.
ഇവരെ ആൾക്കൂട്ട വിചാരണയ്ക്ക് വിധേയരാക്കിയവർക്കും കൂടി മാതൃകാപരമായ രീതിയിലൊരു ശിക്ഷ ലഭിക്കേണ്ടതല്ലേ?
തീർച്ചയായിട്ടും ഇവിടെ ഒരു നീതി വ്യവസ്ഥയുണ്ട്, നിയമവ്യവസ്ഥതയുണ്ട്. ആ നീതിയും നിയമവും ഇവിടെ നടപ്പിലാക്കാനായിട്ടുള്ള ന്യായാധിപന്മാരുണ്ട്, നിയമപാലകരുണ്ട്, പോലീസ് ഉദ്യോഗസ്ഥരുണ്ട്. അവർ നടപ്പിൽ വരുത്തേണ്ട ഒരു നീതി അത് ആൾക്കൂട്ട വിചാരണയിലൂടെ ജനം ഏറ്റെടുക്കുന്ന ഒരു സാഹചര്യം അതൊരിക്കലും അംഗീകരിക്കാൻ നമുക്കാകില്ല. അതുകൊണ്ട് തന്നെ ഈ ഒരു ശക്തമായ പ്രതിഷേധത്തിലൂടെ ഞങ്ങൾ ആവശ്യപ്പെടുന്നു, ഈ ആൾക്കൂട്ട വിചാരണ നടത്തിയ അതിൻ്റെ ബജ്രംഗൾ പ്രവർത്തകരെ അറസ്റ്റ് ചെയ്യുകയും അവർക്ക് കൃത്യമായ നീതി, അവർ നിഷേധിച്ച നീതി അവർക്കും നിഷേധിക്കണമെന്നുള്ളത് കൂടിയാണ് ഞങ്ങളുടെ അഭിപ്രായം.
ഭാരതത്തിൻ്റെ ഭരണഘടന ഉറപ്പ് തരുന്ന പൗരാവകാശങ്ങൾ സിസ്റ്റേഴ്സിനും വൈദികർക്കും എല്ലാ മനുഷ്യർക്കും ഭാരതത്തിലെ എല്ലാ പൗരന്മാർക്കും അവകാശപ്പെട്ടതാണ്. അന്യായമായാണ് ഈ കേസെടുത്തത്, ഇല്ലാത്ത കാരണങ്ങൾ പറഞ്ഞാണ് ഈ കേസെടുത്തത്. ഇതിനെ തീർച്ചയായും FIR തലത്തിൽ തന്നെ റദ്ദ് ചെയ്ത് ഈ കന്യാസ്ത്രീമാരെ പുറത്തു കൊണ്ടുവരാനുള്ള എല്ലാ സാധ്യതയും ഗവൺമെൻറ്റിനുണ്ടായിരുന്നു. നിയമത്തിൻ്റെ കാവൽക്കാരെന്ന് അവകാശപ്പെടുന്ന ജനത്തിൻ്റെ സ്വത്തിനും സമ്പത്തിനും ജീവനും സംരക്ഷണം നൽകേണ്ട സംസ്ഥാന സർക്കാരുകളും കേന്ദ്ര സർക്കാരുകളും ഇക്കാര്യത്തിൽ കാണിച്ച അലംഭാവം തീർച്ചയായും പ്രതിഷേധം അർഹിക്കുന്നതാണ്. ഇരിങ്ങാലക്കുട രൂപത ഇത് ശക്തമായി ഈ പ്രതിഷേധം ഇന്ന് അറിയിക്കുന്നു.
തീർച്ചയായിട്ടും സർക്കാരിൻ്റെ മൗനം ഇല്ല ഇതിൽ. കാരണം സർക്കാരിൻ്റെ പിന്തുണ ഉള്ളത് കൊണ്ടാണ് ഇത്രയും അക്രമങ്ങൾ ഈ നാട്ടിൽ നടക്കുന്നതാണ് എൻ്റെ വിശ്വാസം. കാരണം മനുഷ്യൻ്റെ ജീവനും സ്വത്തിനും സർക്കാർ തീർച്ചയായും സംരക്ഷണം നൽകേണ്ട ഈ കാലഘട്ടത്തിൽ ഒരു പറ്റം ആളുകൾ അഴിച്ചുവിട്ടതുപോലെയാണ് നമ്മുടെ ഒരു തോന്നൽ.
ന്യൂനപക്ഷങ്ങൾ, അതായത് പ്രത്യേകിച്ചും ക്രിസ്ത്യാനികൾ മതപരിവർത്തനം നടത്തുന്നു എന്നുള്ളൊരു ആരോപണം ഇവിടെ വ്യാപകമായി പ്രചരിക്കുന്നുണ്ട്. അതിനോടുള്ള പ്രതികരണം എങ്ങനെയാണ്?
തീർച്ചയായും അത് തെറ്റായൊരു ആരോപണമാണ്. ന്യൂനപക്ഷമായ ക്രൈസ്തവ സമൂഹം അവർ ആത്മാർത്ഥമായിട്ട് മതപരിവർത്തനം നടത്തിയിരുന്നെങ്കിൽ ഇന്ന് കാണുന്ന കത്തോലിക്കരുടെ ക്രിസ്ത്യാനികളുടെ റേഷ്യോ ഇതായിരിക്കണമെന്നായില്ല, ഇതിൽ കൂടുതൽ ആളുകൾ ഉണ്ടാകേണ്ടതായിരുന്നു. അത് എന്ന് വെച്ചാൽ യഥാർത്ഥത്തിൽ മതപരിവർത്തനമല്ല നടത്തുന്നത്, മനുഷ്യനെ രക്ഷിക്കുകയാണ് catholic സമൂഹത്തിലെ മിഷണറിമാർ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ഇതിനെതിരെ സന്യസ്തർ മാത്രമല്ല, കേരള സമൂഹം മൊത്തം ഇറങ്ങിയിരിക്കുകയാണ്. പല അവസരങ്ങളിലും നമ്മുടെ മൗനം അല്ലെങ്കിൽ നമ്മൾ സഹിക്കുന്നവരാണ്, ക്രിസ്ത്യാനികളെല്ലാം സഹിക്കുന്നവരാണെന്നുള്ളൊരു ബോധ്യം അവരെ ഇത്തരത്തിലുള്ള പീഡനങ്ങളിലേക്ക് അല്ലെങ്കിൽ ക്രിസ്ത്യാനികളെ ഒതുക്കാമെന്നുള്ളൊരു രീതി ചിന്തയിലേക്ക് കടത്തിയിരുന്നു.
തീർച്ചയായിട്ടും ചില നേരങ്ങളിൽ ക്രൈസ്തവർ സൂക്ഷിക്കുന്ന അമിതമായ മൗനം ചിലർക്കെങ്കിലും ഇളതരം ഉണ്ടാക്കുന്നതെന്നാണ് എൻ്റെ വിശ്വാസം.
നമ്മളിവിടെ ഇങ്ങനെ എല്ലാ സ്ഥലത്തും ഇതുവരെ ക്രിസ്ത്യാനികളെ ചൂഷണം ചെയ്യണ ഒരു കാലഘട്ടത്തിലേക്കാണ് പോകുന്നത്. അതില്ലാതിരിക്കണം, അതാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്.
ഇത് നമ്മുടെ ഒരു മതേതര ഭാരതത്തിൽ ഇതുപോലെ ന്യൂനപക്ഷം ഭൂരിപക്ഷം എന്നതിനേക്കാൾ ഉപരിയായിട്ട് ഇതൊരു വലിയ ഫാസിസം, തെറ്റായ രീതിയിലുള്ള ഒരു ഫാസിസമാണ് ഇന്ന് നമ്മുടെ രാജ്യത്ത് പല സ്ഥലങ്ങളിൽ നടക്കുന്നത്. ഭരണകൂടത്തിൻ്റെ പിന്തുണയോടുകൂടി നടക്കുന്നു എന്നുള്ളതിലാണ് നമ്മുടെ ഏറ്റവും വലിയൊരു ആശങ്ക. ഇതിനെതിരെ ശക്തമായ പ്രതിഷേധം, അതിൽ ഏതെങ്കിലും ഒരു മതവിഭാഗം എന്നുള്ള രീതിയിൽ മാത്രമല്ല, എല്ലാ വിഭാഗങ്ങളുടെയും മതേതരത്വം ആഗ്രഹിക്കുന്ന, ജനാധിപത്യം ആഗ്രഹിക്കുന്ന എല്ലാവരുടെയും ശക്തമായ പ്രതിഷേധമാണെന്ന് രാജ്യത്തുടനീളം കണ്ടുകൊണ്ടിരിക്കുന്നത്.
വളരെ ഇന്ത്യയുടെ ഭരണഘടനയെ തന്നെ ഇല്ലാതാക്കുന്ന തരത്തിലുള്ള സമീപനമാണ് BJP government ഇപ്പോൾ എടുത്തുകൊണ്ടിരിക്കുന്നത്. ഇവിടെ എല്ലാ മതങ്ങളിലും വിശ്വസിക്കാനും യാത്ര ചെയ്യാനുമൊക്കെ ഉള്ള മൗലിക അവകാശമുള്ള ഈ നാട്ടിൽ ഇല്ലാത്ത കുറ്റം ചുമത്തിക്കൊണ്ട് കള്ളക്കേസെടുത്ത് കന്യാസ്ത്രീമാരെ ജയിലിലടച്ചത് ഒരിക്കലും ന്യായീകരിക്കാനാവില്ല. ഗവൺമെൻറ് അടിയന്തരമായി ആ കേസ് പിൻവലിക്കണം. കന്യാസ്ത്രീമാരെ ആക്രമിച്ച ബജറംഗ് ദൾ പ്രവർത്തകർക്കെതിരെ കേസെടുക്കാൻ ഗവൺമെൻറ് തയ്യാറാകണം.
വളരെ മോശകരമായിട്ടുള്ള ഒരു പ്രവണതയാണിത്. ഇത് ക്രൈസ്തവ ന്യൂനപക്ഷങ്ങളോട് മാത്രമല്ല, ഇന്ത്യയിലെ ന്യൂനപക്ഷങ്ങളോട് തന്നെ കാണിക്കുന്ന ഏറ്റവും വലിയ കിരാതമായിട്ടുള്ള ഒരു സമീപനമാണ്. യാതൊരു തരത്തിലുള്ള കുറ്റവും ചെയ്യാതെ, ഒരു തരത്തിലുള്ള നിയമലംഘനവും നടത്താതെ ഇരിക്കുന്ന സന്ദർഭത്തിൽ രണ്ട് പാവപ്പെട്ട കന്യാസ്ത്രീകളെ വളരെ വളരെ ഹീനമായ നിലയിലാണ് ഇവിടെ ഉപദ്രവിച്ചിട്ടുള്ളത്. ഇത് മതസ്വാതന്ത്ര്യത്തിന് വേണ്ടി എതിരെ ഉള്ളത് മാത്രമല്ല, ന്യൂനപക്ഷങ്ങൾക്കെതിരെ ഉള്ളത് മാത്രമല്ല, ഇത് മനുഷ്യത്വരഹിതമായിട്ടുള്ള ഒരു പ്രവർത്തനം കൂടിയാണ്. ഇതൊരിക്കലും ചെയ്യാൻ പാടില്ല. മനുഷ്യത്വരഹിതമായ പ്രവർത്തനങ്ങൾ. എന്ത് കുറ്റമാണ് ഈ പ്രിയപ്പെട്ട രണ്ട് കന്യാസ്ത്രീമാർ ചെയ്തിട്ടുള്ളത്? അവർ റെയിൽവേ സ്റ്റേഷനിൽ ചെല്ലുന്നു, അവർ ഒരു കുറ്റവും ചെയ്യാതെ അവിടെ ചെയ്യപ്പെടുന്നു. അവിടെ കുറേ ബജരംഗിൻ്റെ ആളുകൾ വരുന്നു, അവിടെ കുറേ മറ്റു തീവ്രവാദികൾ വരുന്നു, നേതാക്കന്മാർ മറ്റുള്ള കുറേ ആളുകളെ വിളിച്ചു കൂട്ടുന്നു, ആൾക്കൂട്ട പ്രശ്നം ഉണ്ടാക്കുന്നു, അവരെ പോലീസ് ഏൽപ്പിക്കുന്നു. ആ പോലീസ് ബജരംഗിൻ്റെ ഈ തീവ്രവാദികൾ പറയുന്നത് മാത്രം കേട്ടാണ് ഈ കന്യാസ്ത്രീകൾക്കെതിരെ ഈ കുറ്റം ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇപ്പോൾ ജാമ്യം കിട്ടിയെന്ന് പറഞ്ഞുകൊണ്ട് മാത്രം കാര്യമില്ല. ഒരുപാട് നിബന്ധനകളാണ് വെച്ചിരിക്കുന്നത്. മനുഷ്യന് സാധിക്കാൻ പറ്റാത്തൊരു നിബന്ധനകളാണ്. എന്ത് കുറ്റമാണ് അവർ ചെയ്തിട്ടുള്ളത്? ഞാനവരുടെ ഭവനത്തിലൊക്കെ പോയ ആളാണ്. അവരെ വീട്ടിലെ അവരെ അപ്പനും അമ്മയും സഹോദരങ്ങളൊക്കെ എത്രയോ വലിയ ദുഃഖമാണ് അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതൊരിക്കലും ന്യായീകരിക്കാൻ പറ്റില്ല. ഇത്തരത്തെ പ്രവണതകൾ അവസാനിപ്പിക്കണം. ഇത് ഇവർക്ക് ജാമ്യം കിട്ടിയോ ഇല്ലയോ എന്നുള്ളതല്ല വിഷയം. ഇവരെ ഈ നിലയിലേക്ക് വല്ലാതെ നിലയിൽ കഷ്ടപ്പെടുത്തിയ ഈ തീവ്രവാദികൾക്ക് നടപടി സ്വീകരിക്കണം. എങ്കിൽ മാത്രമേ ഇതിന് ഈ ജനങ്ങൾക്ക് ഇതിനകത്തൊരു ശാശ്വത സമാധാനം ഉണ്ടാവുകയുള്ളൂ. ഇതുപോലുള്ള കാര്യങ്ങൾ ആവർത്തിക്കപ്പെടാൻ പാടില്ല.
നമ്മൾ ഇന്നലെ കണ്ടു പല രാഷ്ട്രീയ അവകാശവാദങ്ങളും ഇതിനോടനുബന്ധിച്ച് പുറത്തു വന്നിരുന്നു. ഇതിനോടൊക്കെ എന്താണ് പ്രതികരിക്കാനുള്ളത്? രാഷ്ട്രീയ അവകാശവാദങ്ങൾ നമ്മൾ കണ്ടിരുന്നു.
ഒരവകാശവാദവും പെടുത്തുന്നത് ശരിയല്ല. അങ്ങനെ അവകാശവാദം ഈ പറയുന്ന ഭരിക്കുന്ന ആളുകൾ, പ്രത്യേകിച്ച് ഇന്ത്യ ഭരിക്കുന്ന ആളുകൾ ഈ കാര്യങ്ങളിലൊക്കെ വേണ്ട ശ്രദ്ധയുണ്ടായിരുന്നെങ്കിൽ ഇങ്ങനെ ബജരംഗ ആളുകളൊക്കെ ഈ കയറുകൂരി വിട്ട് ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങളൊക്കെ ചെയ്യുമായിരുന്നു. അപ്പോൾ ആ നിലയിൽ അവരാരും ശ്രദ്ധിക്കുന്നില്ല, എന്തും ആയിക്കോട്ടെ എന്ന സമീപനമാണുള്ളത്.
പ്രധാനമന്ത്രിയുടെ ഭാഗത്തു നിന്നാണെങ്കിൽ ഇതിനൊരു മൗനം നമ്മൾ കണ്ടു. മണിപ്പൂർ വിഷയത്തിലാണെങ്കിലും
പ്രധാനമന്ത്രിയുടെ ഭാഗത്തുനിന്ന് കുറച്ചുകൂടെ ഗൗരവമായ നടപടി ഉണ്ടാകേണ്ടതായിരുന്നു. അതുപോലെ ഭരിക്കുന്ന ഭരണകൂടത്തിൻ്റെ ആളുകളെല്ലാം തന്നെ, അത് പോലീസ് ഉദ്യോഗസ്ഥന്മാരുടെ ഭാഗത്തുനിന്നും. അപ്പോൾ മൊത്തത്തിൽ ഇതിനകത്ത് ഒരു പ്രശ്നം ബോധപൂർവമായി ഉണ്ടാക്കുന്നതെന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. ഇതൊക്കെ ഇങ്ങനെ ആയിക്കോട്ടെ എന്ന് വെച്ചിട്ടാണ്. അങ്ങനെയൊക്കെ നടത്തിക്കൊണ്ട് പോയാൽ ഈ ക്രൈസ്തവരും ന്യൂനപക്ഷങ്ങളുമൊക്കെ പതുക്കെ പതുക്കെ ഒതുങ്ങുമെന്നുള്ളൊരു മനോഭാവമായിരിക്കാം. അത് തെറ്റാണ്.
നമ്മൾ ദൃശ്യങ്ങൾ പലപ്പോഴും കണ്ടിരുന്നപ്പോൾ കണ്ടത് പോലീസിന് പകരം ബജ്രംഗ് ദൾ പ്രവർത്തകർ നീതിന്യായം നടത്തുന്നതായിരുന്നു. ഇത് നമ്മുടെ ഒരു ഭരണഘടനയുടെ ലംഘനമായിട്ട് അല്ലെങ്കിൽ ഭരണഘടന ക്ഷയിച്ചുകൊണ്ടിരിക്കുന്നതായിട്ട് കാണാൻ സാധിക്കുമോ?
ഇത് ഒരിക്കലും നമുക്ക് അംഗീകരിക്കാൻ പറ്റില്ല. ഭരണഘടനാ വിരുദ്ധമായൊരു കാര്യമാണ്. ബജരംഗളല്ലല്ലോ നീതിന്യായ കാര്യങ്ങൾ നടപ്പിലാക്കേണ്ടത്, പോലീസല്ലേ. പോലീസിനെ ഇങ്ങനെ കയറൂരി വിട്ടാൽ ബജരംഗാൾ എന്ന് പറയുന്ന ആൾ അതനുസരിച്ച് കേൾക്കുന്ന രീതിയിലേക്ക് അവരെ മാറ്റിയാലോ, അതൊരിക്കലും പാടില്ല, അനീതിയാണ്.
ലംഘിക്കപ്പെട്ടിരിക്കുകയാണ്. ഞങ്ങളുടെ ക്രിസ്ത്യാനി സന്യാസിമാരായിട്ട് വളരെയധികം സേവനങ്ങൾ ചെയ്യുന്ന കന്യാസ്ത്രീകളെയാണ് തടങ്കലിൽ അടച്ചത്. അതിൽ ഞങ്ങൾ ഒട്ടും തന്നെ ഞങ്ങൾ സമ്മതിക്കില്ല. ഞങ്ങൾ അതിൻ്റെ പ്രതിഷേധ റാലിയായിട്ടാണ് ഇപ്പോൾ ഞങ്ങൾ ഇറങ്ങിയിരിക്കുന്നത്. ഇനി അതിൻ്റെ കേസും കാര്യങ്ങളും ഒക്കെ തീർത്തേ ഞങ്ങൾ അടങ്ങൂ. ഞങ്ങൾ അത്രയ്ക്ക് ശക്തമായിട്ട് തന്നെയാണ് ഞങ്ങൾ നടക്കുന്നത്.
ഇന്ത്യ സഞ്ചാര സ്വാതന്ത്ര്യം ഉറപ്പു നൽകുന്ന ഒരു നാടാണ്. പക്ഷേ കന്യാസ്ത്രീകൾക്കും മിഷണറി വൈദികർക്കുമൊന്നും സഭാവസ്ത്രം ധരിച്ചുകൊണ്ട് അവർക്ക് യാത്ര ചെയ്യാൻ പറ്റാത്തൊരു സാഹചര്യമാണ് ഇന്ന് ഇന്ത്യ രാജ്യത്ത് നടക്കുന്നത്. ഇവർക്കറിയില്ല, ഈ കിരാത വർഗത്തിനറിയില്ല സന്യാസിമാരും വൈദികരും അണിയുന്ന സഭാവസ്ത്രത്തിനെ കുറിച്ച്. അവർ ഒരു സുപ്രഭാതത്തിൽ അണിയുന്നതല്ല, നാളുകൾ നോൽക്കുന്ന നോമ്പുകൾ, അതുപോലെ തന്നെ നാളുകൾ നോൽക്കുന്ന നോമ്പുകളും ഉരുവിടുന്ന പ്രാർത്ഥനകളും സസന്തോഷം സ്വീകരിക്കുന്ന സഹനങ്ങളും ഏറ്റുവാങ്ങിക്കൊണ്ട് സ്വയം സമർപ്പിച്ചുകൊണ്ട് അവർക്ക് സഭ നൽകുന്ന തിരുവസ്ത്രങ്ങളാണ്. ആ തിരുവസ്ത്രം ധരിച്ചുകൊണ്ട് അവർക്ക് യാത്ര ചെയ്യാൻ പാടില്ല എന്ന് പറയുന്നത് അത്യന്തം ഹീനകരമായിട്ടുള്ള വസ്തുതയാണ്. അതുപോലെ തന്നെയാണ് ഇന്ന് കേന്ദ്രം ഗവൺമെൻറ് ഈ മിഷണറി വൈദികരോടും സിസ്റ്ററോടും ചെയ്യുന്ന ക്രൂരത. അവർ എത്രമാത്രം വിദ്യാഭ്യാസ രംഗത്ത്, ആതുര ശുശ്രൂഷ സേവന രംഗത്ത്, അതുപോലെ എല്ലാ സമസ്ത മേഖലകളിലും വലിയ രീതിയിലുള്ള പാവപ്പെട്ട ഗോത്രവർഗക്കാരെയും ആദിവാസികളെയും എല്ലാം സംരക്ഷിക്കുന്നതിനും അവരെ സമൂഹത്തിൻ്റെ മുഖ്യധാരയിലേക്ക് കൊണ്ടുവരുന്നതിനും ഒരുപാട് പ്രവർത്തനങ്ങൾ കാഴ്ചവെക്കുന്നുണ്ട്. ഇതൊന്നും കാണാതെ ഈ വർഗീയ ഫാസിസ്റ്റ് ബജരംഗ് ദൾ, ഹനുമാൻ സേന തുടങ്ങിയ വർഗീയ സംഘടനകൾ മുഴുവൻ ഈ രാജ്യത്തെ കിരാതാവസ്ഥ സൃഷ്ടിക്കുകയാണ്. ലോകരാഷ്ട്രങ്ങൾക്കിടയിൽ ഇന്ത്യ രാജ്യത്തിൻ്റെ യശസ് ഉയർന്നു നിൽക്കുന്നത് ലോകത്തിലെ ഏറ്റവും വലിയ മതേതര രാഷ്ട്രം എന്നുള്ളതിൻ്റെ അടിസ്ഥാനത്തിലാണ്. ഇന്ന് ആ മത രാഷ്ട്രത്തിൻ്റെ കടക്കിൽ കത്തിവെച്ചുകൊണ്ട് ഈ വർഗീയ സംഘടനകൾ നടത്തുന്നു.
നമ്മുടെ രാജ്യം മതേതര രാഷ്ട്രമാണെന്ന് പറയുമ്പോഴും മറ്റുള്ളവരുടെ ഒരു ഔദാര്യത്തിന് വേണ്ടി കാത്തുക്കണം. ജയിലിൽ അടയ്ക്കണമെങ്കിൽ ജയിലിൽ അന്യായമായി ജയിലിൽ അടച്ചു, അതിനുശേഷം അവർക്ക് അനുവദിച്ചത് ജാമ്യം മാത്രമാണ്. കേസുകളോ തെളിവുകളോ ഇല്ലാത്തൊരവസ്ഥയിൽ കേസ് ഇനിയും നീട്ടിക്കൊണ്ടു പോകാനുള്ള സാധ്യത കാണുന്നുണ്ടോ?
തീർച്ചയായിട്ടും ഇവർ നമ്മുടെ രാജ്യം മതേതര രാഷ്ട്രമാണെന്ന് പറയുകയും ഒരു വശത്ത് നമ്മളോട് സ്നേഹം അഭിനയിക്കുകയും മറുവശത്ത് കിരാതമായിട്ടുള്ള നടപടികൾ എടുക്കുകയാണ്. ഈ ദുർഗ് റെയിൽവേ സ്റ്റേഷനിലുണ്ടായതെന്താ? 3 പെൺകുട്ടികൾ, ക്രിസ്ത്യാനികളായിട്ടുള്ള 3 പെൺകുട്ടികൾ, അവർ അവരുടെ ആധാർ കാർഡും അവരുടെ മാതാപിതാക്കളുടെ സമ്മതത്തോടും കൂടി വന്ന അവരെ ആൾക്കൂട്ട വിചാരണ ചെയ്യുകയാണ്. അവരുടെ പേരിൽ നടത്തിയിട്ടുള്ള നിയമങ്ങൾ എന്താ? മനുഷ്യക്കടത്ത്, നിർബന്ധിത മതപരിവർത്തനം. ഈ നിർബന്ധിത മതപരിവർത്തനം എന്നിവർ പറയുന്നുണ്ടല്ലോ. ഈ നിർബന്ധിത മതപരിവർത്തനം ഈ ക്രൈസ്തവർ ഇവിടെ ചെയ്യുകയാണെങ്കിൽ ഇന്ത്യയിൽ ഇന്ന് ക്രൈസ്തവർ ഒരു ഭൂരിപക്ഷ മതമായി മാറിയേനെ. ക്രൈസ്തവരെ സംബന്ധിച്ചിടത്തോളം നിർബന്ധിത മതപരിവർത്തനമല്ല. നമ്മൾ ക്രിസ്തുവിൻ്റെ സുവിശേഷം ഞങ്ങൾ പ്രഘോഷണം നടത്തും. ആ പ്രഘോഷണം നടത്തുക എന്നുള്ളത് ഒരു മാമോദിസ സ്വീകരിച്ച ഒരു ക്രിസ്ത്യാനിയുടെ ധർമ്മമാണ്. അത് ചെയ്യും. അത് ചെയ്യാനുള്ള അധികാരവും അവകാശവും ഇന്ത്യൻ ഭരണഘടന ഇന്ത്യയിലെ ഓരോ മനുഷ്യനും ഓരോ പൗരനും ഉറപ്പു തരുന്നുണ്ട്. ആ രീതിയിലുള്ള പ്രവർത്തനങ്ങൾ ചെയ്യുമ്പോൾ അതിനെ ഹനിക്കാനായിട്ടാണ് ഈ കേന്ദ്ര ഗവൺമെൻറ് അധികാരം കൈയാളുന്നത് ചെയ്യുന്നത്.